ഇപ്പോ ഈ പറയുന്ന ഇന്നാളെ വീഡിയോ ഇട്ടൊക്കെ പറഞ്ഞു, എനിക്ക് ഞാൻ ഇതൊക്കെ നേരിട്ട് ഞാൻ അത് ഡീൽ ചെയ്തോളാം, എനിക്കതെങ്ങനെ പിന്നെ ഡീൽ ചെയ്യണമെന്നറിയാം,
അല്ലാ, പഹയന്മാര് പിന്നെയും വന്നു.
ഞാൻ വക്കീലിനെ വച്ച് വാദിക്കും എന്നൊക്കെ പറഞ്ഞ് അഖിൽമാരാർ ഡീല് ചെയ്തത് എങ്ങനെയാണ്?
എനിക്കങ്ങനെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയി. ഇനിയിപ്പോ നമുക്ക് തന്നെ കുറച്ച് കാശ് കൊടുത്ത് ഒതുക്കിക്കൂടെ ആ കേസ്?
ഒളിച്ചോടി പോവുക, മുങ്ങിയിരിക്കുക. മനസ്സിലായോ? ഇങ്ങനെ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങാതെ വേറെ നിവൃത്തിയില്ല. കാരണം പിടിച്ചു കഴിഞ്ഞാൽ റിമാൻഡിലാവും.
താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും.
I am trapped.
മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു, ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും മുങ്ങിയാണ് ശ്രമിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യം എന്ന് പറയുമ്പോൾ ഈ പറയും പോലെ ചെറിയ അവിടെ ഒന്നും കിട്ടത്തില്ല, അങ്ങ് മേലെ പോയാലേ കിട്ടത്തുള്ളൂ. സുപ്രീം കോടതിയിൽ പോയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന മുൻകൂർ ജാമ്യം കിട്ടത്തുള്ളൂ.
അതങ്ങനെ പറ്റിപ്പോയി അണ്ണാ.
സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യും, ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ പണ്ടത്തെ പോലെ വിടുവായത്തരങ്ങൾ വിളിച്ചു പറയേണ്ടതാ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
എല്ലാറ്റിനും എന്നെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും, താൻ വിഷമിക്കണ്ട.
തന്റെ വിടുവായത്തരം കൊണ്ട്, തന്റെ അഹങ്കാരം കൊണ്ട്, തന്റെ അഹന്ത കൊണ്ട് രാജ്യത്തിന് എതിരായിട്ട് വിളിച്ചു പറഞ്ഞതിന്റെ ഫലം ഇനി ഈ പറയുന്ന അഖിൽമാരാർ നേടിയെടുക്കും.
അഖിലിന് പറ്റിയത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റാ പല്ല് തേച്ച് കട്ടൻ ചായം കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോ ഇന്ന് ലോകത്തുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെ, അതിനെക്കുറിച്ചൊക്കെ എനിക്ക് അറിയാത്തതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിരിക്കും. അത് എന്റെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി മൂന്നര കോടി മലയാളികൾ കാതോർത്തിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ, നമ്മളൊന്നൊക്കെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള സാമാന്യ ബോധം, ഞാനൊന്നുമല്ല എന്നെക്കാളും വിവരമുള്ളവനാണ് കേട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്, അത് നഷ്ടപ്പെടുന്നിടത്തുനിന്നാണ് ഒരാളുടെ തകർച്ച തുടങ്ങുന്നത്. അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിലിന്റെ ഭാവി കുഴിതോണ്ടിയത്.
എന്റെ ഉറക്കം പോയി.
ഞാൻ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് ഞാൻ നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, എന്നെ കളിയാക്കാൻ പറ്റുന്നത്.
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
കാരണം ഞാൻ സകലകലാ വല്ലഭ വല്ലഭനാണ്, ഞാൻ വിജ്ഞാന കോശമാണ്, വല്ല വല്ല സർവ്വവിജ്ഞാന കോശമാണ്, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്നുള്ള ഒരു അഹന്തയുണ്ടല്ലോ, ഒരു അഹങ്കാവം അഹംഭാവം, ആ ഒരു ചിരിയാണ് കണ്ടത്. ആ ചിരിക്കുള്ള മറുപടിയാണ് അഖിലെ നീ ഇപ്പൊ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഒരു അറിവും ഒന്നുമില്ലാതെ എവിടെയെങ്കിലും ഒളിത്താവളങ്ങൾ ഒളിച്ച് താമസിക്കേണ്ട ഗതികേട് നിനക്ക് വന്നത് നിന്റെ ഈ അഹങ്കാരമാണ്.
അതല്ല ഉദ്ദേശം.
നഖത്തിന്റെ ഇടയിൽ കൂടി നിനക്ക് അഹങ്കാരമാണ്.